എന്നാലും നിങ്ങളൊക്കെ മനസ്സിലാക്കാനായി.
എന്താണാവോ?
ഒറ്റയ്ക്ക് ബിരിയാണി വെച്ച് തിന്നുങ്ങാണ്ടേ.
ആ ശരി, ഇല്ലായിട്ടല്ലേ തരാത്ത്, ഉണ്ടെങ്കി തരുമല്ലോ.
എന്നാലും അങ്ങനെ ഉണ്ടല്ലോ ഒരു ബിരിയാണി പറഞ്ഞാണ്ട് ചിഞ്ചോൻ പറഞ്ഞു ചെയ്തു, നമ്മൾ പെട്ടു ചെയ്തു. ഇനി മുതൽ ഞങ്ങൾ മൂന്ന് പേരും ഒരു കിളികളുടെ
ഇനി മുതൽ ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങളുടെ
ചന്തിമ്മലും നുള്ളില്ല.
ഞങ്ങൾ നുള്ളലുണ്ടോ?
നുള്ളി ഞാനൊക്കെ
കുരുവി അല്ല.
പരുന്താണല്ലോ ആണേ. അങ്ങനെ ഗായ്സ്, നമ്മുടെ ഇനായയും ജിബ്രാനും അംഗനവാടി വിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ തറവാട്ടിലെത്തിയിട്ടുണ്ട്. അറിയിക്ക. ആ ഇജ്ജ് ഇറങ്ങണ്ടല്ലോ, ഇജ്ജ് ഇറങ്ങണല്ലോ, ഇജ്ജ് ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ഇറങ്ങണ്ടോ? ഏ എന്നാ വേഗം ഇറങ്ങിക്കോ.
കൊണ്ട് നിക്കണോ? എത്ര കൊണ്ടാ
ഒരു രണ്ടാളുണ്ടാടേ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കാലും പുറത്തേക്ക് ഇട്ട് നിക്കണ്.
ഒറ്റക്കൊള്ളിഞ്ഞപ്പോ ഒരു രണ്ടാൾ ഒറ്റക്കൊള്ളി.
ഏ ആ ഓ രണ്ടാളല്ല, കുറേ താത്താരുണ്ട്. പക്ഷെ ഒരുവിധ ആൾക്കാരൊക്കെ കൊണ്ടേക്കണേ. എന്നിട്ട് ഓള് പറയണേ ഞങ്ങളൊക്കെ നേരത്തെ നീച്ചിക്കണേ, ഉറങ്ങി നീച്ചിക്കണേ, എല്ലാരും വന്ന് പോയേ.
ഏ ഉറങ്ങിന്നല്ലേ? അപ്പൊ
ഏയ് എൻ്റെ കുട്ടിക്ക് ഇത് കിട്ടിക്കണേ ഉപ്പ് മാവ്.
ഉപ്പുമാവ് കിട്ടിക്കൂലേ?
ഇതാർക്കിച്ച് കൊടുക്കുക?
അതിന്റെ
ഒറ്റക്ക് നിന്നോ? ഇനായ ഇനായ ഇതാർക്കിച്ച് കൊടുക്കുക സത്യത്തില്?
തിന്നാ മതി. തിന്നാ.
കജ്ജൊന്ന് കേക്കണ്ടേ ഇതിനകത്തെ?
ഏ
അനക്ക് ഉമ്മാവില്ലേ?
ഇനായ ഇങ്ങോട്ടോക്ക്, അന്ന ആരാ അംഗൻവാടിന്ന് കൊണ്ടുവരുന്നത്?
ഉമ്മാവില്ലേ? ആ അതുണ്ട്, പാത്രം ഉണ്ട്.
ഏ അപ്പൊ ആർക്കും ഉപ്പുമാവ് കൊടുക്കണ്ടേ? ഏ പറയ്. കൊണ്ടുവരണേ കുഴപ്പമില്ല, ഉപ്പുമാവില്ലാന്ന്. കുറവായോ? ഏ
കൊടുക്കണ്ടിരുന്നിട്ടാ.
ഏതായിട്ട് അഭിനയോ? ഞാൻ ഉപ്പുമാവ് തിന്നേട്ടോ. കൊണ്ടോട്ടെ, ഞാൻ കൊണ്ടോട്ടെ വീട്ടിൽ. വേണ കൊണ്ടോട്ടെ. ടീഷക്ക് കൊടുക്കാനടി, ടീഷക്ക് കൊണ്ട്
ഉമ്മട്ടി കൊക്കെ കിടന്നിട്ടില്ലേ?
അവന്റെ പാത്രത്തിലുണ്ട്.
ഉണ്ടാ?
ടീഷക്കടി, ടീഷക്ക് കൊണ്ടോട്ടെ.
ചുബ്രൂന് കൊടുക്കില്ലേ?
ഇനായ
ചുബ്രൂന്
ഇന്നെന്താ അവിടുന്ന് തിന്നില്ല ഉപ്പുമാവ്?
ഇനായ
വേറെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ട് ചിലപ്പോ.
ടീഷക്ക് കൊടുക്ക. ആ
ഇന്നെന്താ കിട്ടിയത് നിങ്ങക്ക് അംഗൻവാടിന്ന്?
എൻ്റെ അടുത്ത് ഉണ്ട് പറടാ.
എന്താ കിട്ടിയേ?
പായസം കിട്ടിയേ,
ഇന്നെന്താ കിട്ടിയേ?
ഇന്ന് പായസം ഉണ്ടായിരുന്നോ?
പായസം കിട്ടിയോൽക്കേ.
ഏ ഏ അച്ചപ്പം കൊടുത്തജ്
ഏ
എത്താ കിട്ടിയത് പറ.
ടീച്ചർക്ക്? അച്ചപ്പം കൊടുത്തോ?
എന്താ കിട്ടിയത്? ഏ പായസോ?
അനക്ക് കിട്ടിയില്ലേ? ഏ
അതാ
പായസ
അതെന്തിയപ്പോ ഇജ്ജ് തിന്നതിന്?
ഉമ്മട്ടിക്ക് അച്ചപ്പം കിട്ടിയില്ലേ?
വെറുതെ അറിയണത് ഇതിനകത്തെ ഇജ്ജ് വേണ്ടാർന്നിക്കാണോ?
അച്ചപ്പം ഇനാക്ക് അച്ചപ്പം കിട്ടിയില്ലേ?
അതില്ല.
അതിലും നിനായി കൊണ്ടുപോയിനല്ലോ.
നിങ്ങക്ക് ഇന്ന് അച്ചപ്പം തന്നോ ടീച്ചറ്? അച്ചപ്പം എന്നാ നാളെ കൊടുക്കാനേക്കാരം ചിലപ്പോ. ഇന്നലെ വേറെ എന്തെങ്കിലും ഉണ്ടാവേക്കാരം.
എന്താ അംഗനവാടി കച്ചപ്പൊക്കെ കൊടുത്തേക്കോ?
ഞാൻ ഇന്നത് കൂടി അച്ചപ്പക്കാരൻ മതിയല്ലേ?
ഏ ആ
കുഞ്ഞോളിങ്ങോട്ട് പറഞ്ഞതാ. ആ
ആ വീഡിയോയിലുണ്ട്.
അപ്പൊ നാല് നാല് പാക്കറ്റ് വാങ്ങിയിരുന്നു.
ഏ
രണ്ട് പാക്കറ്റ് വല്ല ബാലവാടി കൊടുത്തയച്ചു.
ഏ
ആ പിന്നെ ഇവിടെ രണ്ട് പാക്കറ്റ് മുറുക്കും രണ്ട് പാക്കറ്റ് അച്ചപ്പും വാങ്ങി.
ആ അത് ടീച്ചർക്ക് കഴിക്കാരം.
അല്ല, അത് കുട്ടികൾക്ക് അത് ഓൽക്ക് നാളെ കൊടുക്കുക, കാരണം ഇന്നലെ എന്തെങ്കിലും ഉണ്ടാക്കി കാണും.
ഏ ഏ
ആ
അതന്നെ ടീച്ചറെ പരിക്കൊണ്ടായിരുന്നു.
അനക്ക് ടീച്ചർ നിങ്ങളെ പറ്റി പറയണോക്കാണ് നിങ്ങളെ പ അതതിന് ടീച്ചർക്ക് ഇങ്ങനെ കുട്ടികൾ ഓരോന്ന് കൊണ്ടുവന്ന് കൊടുക്കണാണ്, അങ്ങനെ
ഏയ് അങ്ങനെ അല്ല, എന്ത്
അതല്ലേ ഇന്ന് ഇന്ന് ഇന്ന്
കൂട്ടുള്ളൂ.
അതെ അല്ല, അതല്ല കാക്കുവ, അതല്ല, അതേ ചെലപ്പോ വല്ല കടല വറുത്തങ്ങാണ്ടോ
കൊടുക്കണ്ടെന്നാല് ഇവള് വാങ്ങിയച്ചപ്പ ആകെ ഗതി ഇതായിപ്പോ. നുറുക്കോ നുറുക്കം വെച്ച
ഏ ഏ
എന്തെങ്കിലുമൊക്കെ വെച്ച് കാണും. അപ്പൊ ഇനി നാളെ ചെലപ്പോ എന്നും കൊടുക്കണ്ട ഇറ്റേക്ക്.
ഏ
അപ്പൊ അല്ല, ഇന്ന് കൊറേ കുട്ടികൾ ലീവ് ആണ്. ഇന്ന് അഞ്ച് കുട്ടികൾ ആറ് കുട്ടികളായിട്ട് ലീവ് ഉണ്ട്.
ഏ
അപ്പൊ ചോന്നെ എല്ലാരും വന്നിട്ട് കൊടുക്കരുത് ഇങ്ങാണ്ടൊക്കെ.
ആ ആ അതിനിപ്പോ നിങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
അല്ല, അങ്ങനെ നമ്മളിപ്പോ അങ്ങനെ കൊടുത്തേക്കണ ബാലവാടിത്തെ കുട്ടികൾക്ക് അങ്ങനെ കൊടുക്കൽ തന്നെയാണ്. മഞ്ചു, ആപ്പിള്, മുന്തിരി അങ്ങനെയൊക്കെ.
അതൊന്നല്ല, ടീച്ചർമാർക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണവരൊക്കെ ഉണ്ട്.
ആ അല്ല, ടീച്ചർ എടുക്കാണെങ്കിലും
ഒരു കാക്ക
അല്ല ജിബ്ര, ജിബ്ര വീഡിയോയിലൊന്നും
കുഴപ്പമില്ല, നമ്മളെ കുടിയിൽ വാങ്ങിയുണ്ടല്ലോ,
ഏ
പറയണ്ടല്ലോ നീ.
കുടിയിൽ വാങ്ങിയതുണ്ടല്ലോ.
ആ അത്രേ ഉള്ളൂ.
ഇപ്പൊ ചോറ് കാക്ക വന്നപ്പോ തേനു തന്നെ
തേനോ
എന്ത്?
തേനു.
അത് കളയല്.
അതല്ലേ ജിബ്ര, നിങ്ങക്ക് രണ്ടാക്കും കിട്ടിയില്ലല്ലോ എന്നിട്ട് അച്ചപ്പം?
അച്ഛ ഞാൻ തരാം തരാം.
അച്ചപ്പ ഇവിടെ അല്ലേ?
ഏ കിട്ടിയില്ലല്ലോ.
അവിടെയും വാങ്ങിക്കണു ഇവിടെയും വാങ്ങിക്കണല്ലേ?
അവിടെ ഉണ്ട്. നടക്കുന്ന പോവാ. ഇനാ ഞങ്ങൾ പോട്ടോ. അല്ല പോവാടിക്ക ഉണ്ടോ?
കുഴപ്പല്ലേ?
ഏ അത് ഇതേ ടീഷർട്ട് കൊടുക്കാൻ, ടീഷർട്ട് കൊടുക്കാനാണേ, ടീഷർട്ട് കൊടുക്കാനാണേ.
ഇന്നലെ മറന്നു, ഇന്നലെ മറന്നു പാത്രം.
എന്തിനായ എന്നൊരു ഉമ്മ ഉണ്ടാ? പൂപ്പാപ്പാക്കൊരു ഉമ്മ ഉണ്ടാ?
എന്തായിരുന്നു കൂട്ടാനായ ചോറിന്? ഇത് മാത്രം
ഏത് മാത്രം? ഈ പാത്രം.
ചോറിന് എന്തേലും കൂട്ടാൻ?
ചോറ് വെച്ചിക്കണോ? ഏ
ഇന്നലെ വന്നിട്ട് പറഞ്ഞു ഞാൻ നാളെ ബാലവാടിക്കൂല എന്നോട്.
ഏ
അപ്പൊ ഞാൻ എന്തോ ചോദിച്ചു, എല്ലാ കുട്ടികളും ഇന്നെ വന്ന് തല്ലാണ് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ജിബ്രാനോട് പറഞ്ഞൂടെ എന്നല്ലേ ചോദിച്ചു. ഓൻ ആദ്യം തല്ലണത് എന്നിട്ട് എന്നെ തല്ലണത്.
രണ്ടാൾക്കും കിട്ടുന്നുണ്ട്
ഇന്നലെ അതേപോലെ റോട്ടിൽ കൂടെ ഇങ്ങനെ പോരാണ് ഞങ്ങളേ. അവിടെ ഒരു കുട്ടി ഇതിൻ്റെ ഫ്രണ്ടാ, ഇതിൻ്റെ ഫ്രണ്ടാ ഇറങ്ങാണ്ട് ഇനായ.
പേരൊന്നും അറിയണ്ടാവില്ല.
തന്നെ ജിബ്ര, നിങ്ങളൊന്ന് ഇറങ്ങിയില്ലേ വേണ്ടി കുട്ടികള്
ഏ പേരൊന്നും അറിയില്ല.
ഉറങ്ങിക്കണോന്നുണ്ട് ജിബ്രാന്റെ മുഖമൊക്കെ കണ്ടിട്ട്.
മുഖം കണ്ടിട്ടില്ലേ?
സ്കൂട്ടർ ആട്ടണ്ട കേട്ടോ, സ്കൂട്ടർ ബാക്കൊക്കെ മാറി.
ജിബ്രാന് കുറച്ചിട്ട് പോക്കി. ചോറുണ്ട് ഇവിടെ, കുറച്ച് ബിരിയാണി ചോറുണ്ട്.
ഇനായ ഇനായ ഇജ്ജ് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ടാ വരിക.
അവ വാരിത്തരാം നിങ്ങക്ക് രണ്ടാക്കും. ബാ ഓൽക്ക് രണ്ടാക്കും വാരിക്കൊടുക്കും.
എവിടുന്ന് ബിരിയാണി?
ബിരിയാണി ഇന്ന് ഉസ്താദിന്റെ ചെലവേന്നു.
എന്നിട്ട് ബിരിയാണി വെച്ചിട്ട് ഒറ്റക്ക് തിന്നേ ചിഞ്ചു.
ബിരിയാണി ബിരിയാണി കഴിഞ്ഞ് ബിരിയാണി കുറച്ചുണ്ട്.
ഏ ഉമ്മാന്റെ ബിരിയാണി പറഞ്ഞാണ്ടുള്ള ആ ഒരു ചവിട്ടിപ്പിടുത്തം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി.
അല്ലെങ്കിൽ അവിടെ പെപ്പത്തി കാണും ബിരിയാണി.
സാധനം ഇല്ല.
ബിരിയാണി പറഞ്ഞമ്മ ബിരിയാണി എന്നിട്ട് ഉമ്മാക്ക് പറയാനും പറ്റാ, ചിഞ്ചാണെങ്കി പറഞ്ഞു ചെയ്തു.
അതല്ലേ ഓള് കുട്ടിയാക്ക് അതല്ല കുട്ടിയാക്ക് വാരി കൊടുക്കാറിഞ്ഞപ്പോഴേ ഞാൻ എനിക്ക് തരാനും ഇല്ല.
ഏ ആ പാവം ചമ്മച്ചി
അതെ അതെ.
അപ്പൊ പിന്നെ ഇല്ലാത്തോണ്ട് പിന്നെ
പെട്ടതാടോ എന്റെ കുട്ടികൾ വേണ്ട പോയി. ഞങ്ങൾ പോവന്നാ.
ജിബ്രാൻ
ഞങ്ങൾ ഇന്ന് എന്തിനാരോ, ഇന്ന് നോൺ വെജ് പിടിച്ചു. വെറും ചോറ്, പയറുപ്പേരി, തൈര്, കൊണ്ടാട്ടമുളക്.
ഫുൾ പച്ചക്കറിയാ.
എന്നാ തുള്ളി വേണമെങ്കിൽ തിന്നോ കുറച്ച്.
വേണ്ട പള്ളർച്ചെന്ന്.
അതല്ലേ കാക്കു, നിങ്ങൾ ഇന്നാ നോൺ വെജ് കുടിച്ചണേ, നിങ്ങൾ ഇന്നാ വെജ് കുടിച്ചണത്, ഞങ്ങള് അധികം വെജ്.
ഏ ആ എനിക്കിന്ന് വെജാന്നൊക്കെ ഉമ്മ
അതല്ല, വെജ് തിന്നണതാണ് സുഖം.
ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക്.
ഉണ്ടാക്കണതും സുഖാണ്, തിന്നണതും സുഖാണ്.
പക്ഷെ എനിക്ക് നോൺ വെജാണ് വേണം.
എനിക്ക് വെജാ ഇഷ്ടം.
നിങ്ങൾക്ക് വേണ്ട, ഞാൻ പോവാണ്.
എനിക്ക് വേണമെങ്കിൽ തിന്നോ കുറച്ച്, കുറച്ചുണ്ട് തോനല്ല.
എന്നാ ശരിട്ടാ, അസ്സലാമലൈക്കും.
ഒരു കുഞ്ഞിക്കൈയില്
അസ്സലാം.
വേണ്ട, എന്നാലും നിങ്ങളൊക്കെ മനസ്സിലാക്കാനായി.
എന്താണാവോ?
ഒറ്റയ്ക്ക് ബിരിയാണി വെച്ച് തിന്നുങ്ങാണ്ടേ എന്നാലും അങ്ങനെ ഉണ്ടല്ലേ.
ആ ശരി, ഇല്ലായിട്ടല്ലേ തരാത്ത്, ഉണ്ടെങ്കി തരുമല്ലോ.
ബിരിയാണി പറഞ്ഞാണ്ട് ചിഞ്ചോൺ പറഞ്ഞു ചെയ്തു, ഉമ്മ പെട്ടു ചെയ്തു.
അതിനതല്ലേ പെടാനൊന്നുമില്ലല്ലോ, സാധനം ഉണ്ടെങ്കി ഇപ്പൊ തരുന്നീന് കുഴപ്പമില്ല,
ഇനിയിപ്പോ ഉമ്മ ഇനിയിപ്പോ
കൊടുത്തയക്കാനല്ല.
കൊടുത്തേക്കാനല്ല.
പോയിട്ട് ഇങ്ങനെ കയറാം ചിഞ്ചു പാണ്ടാറം ബാലാല്.
അല്ല, ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കി അവിടെ എപ്പ എത്തിനു?
പിന്നെ ഞാൻ അജ്ജാണല്ലോ.
ഞങ്ങൾ തിന്നണീന് മുന്നാണ് ചോറ്.
ഇത് ഞാൻ ചോദ്യം ചെയ്യുമ്പ
ആ ഇജ്ജവിടെ ചോദ്യം ചെയ്തു എന്നിട്ട് എത്താ ആകണ്.
തൽക്കാലം ഈ മുറുക്കുന്നത്
അനക്കേതായാലും അഞ്ചിറ്റ് പത്തിറ്റ് അങ്ങനൊക്കെ അനക്ക് അങ്ങനൊക്കെ അനക്കേതായാലും ഇവിടെ നിൽക്കാനൊരു അഞ്ചിറ്റും പത്തിറ്റും ഒന്നും സമയമല്ല.
നുറുക്കൊക്കെ അവിടെ ഉണ്ട്, നാല് പാക്കറ്റൊക്കെ വാങ്ങിക്കണേ. ആ
അപ്പൊ ഇജ്ജ് അപ്പൊ എനിക്ക് എന്തിനാ ബിരിയാണി തരുന്നേ?
ഞാൻ ഫുള്ള് ബിസി ലൈഫാണ് ഉമ്മ, ബിസി മാനാണ്, ബിസി മാനല്ലേ.
എനിക്ക് തരേണ്ട ഒരു ആവശ്യമില്ല. പിന്നെന്താ ഇമ്മാന്നുള്ളൊരു നിലക്ക് എങ്ങനെ ആ ആ ആ ഡെയിലി അതിനെ അത് ഒരു അഞ്ചിറ്റ് എടുത്ത അജ്ജട് മണ്ടും.
ഡെയിലി വരുന്നുണ്ട് അവിടെ. ഞാൻ വ്ളോഗ് എടുക്കാനാണെങ്കിലും
വ്ളോഗും
ടൈമായ
ആ
വ്ളോഗും കൂടി ഇല്ലെങ്കിൽ കാക്കുനെ കാണും കൂടി ഇല്ല.
എവിടെ കാണണം? ഞാൻ പറയാം, ഒരു പൂതി ഉണ്ടാകുമല്ലോ, ഒരു കാണാനൊരു കാണാനൊരു പൂതി ഉണ്ടാകുമല്ലോ.
ടൈം ഉണ്ടായാലേ ആ അപ്പൊ സമയമായിക്കണേ, ഞാൻ പോണ്.
അത് ഓന്റെ മനസ്സിലേ ഇല്ല.
ഏ പിന്നെ നിങ്ങൾ ഈ വരുമ്പോഴൊക്കെ കാണുന്നല്ലേ.
ഇന്നലെ നോക്കാച്ച്, ഇന്നലെ അതല്ല, ഇന്നലെ ഞങ്ങൾ അവിടെ ചെന്നു. ഏ ഞങ്ങളവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല, ഞാനൊപ്പം ചെന്നു. ചെന്നോട് കൂടി എന്നാ എവിടക്കാ പോയിനി, എന്താ ഏതാ ഏ
എനിക്കറിയാലോ എവിടക്ക പോയി. ഞാൻ ഇന്നലെ എന്താണ്, ഞാൻ ഇന്നലെ ലൈവ് പോണം പറയുനി.
അല്ല, കാക്കു ഇവിടെ വന്ന് ചോദിച്ചു.
അപ്പൊ ഓല ചിഞ്ചുവിനെ വിളിച്ചു പോയിച്ചു, അമ്മ വന്നിക്കണു ചോദിച്ചു, അമ്മ വന്നിട്ടില്ല.
അല്ല, കാക്കു ഉച്ചക്ക് ചിക്കൻ കൊണ്ടുവന്ന് തരാൻ വന്നപ്പോഴും ചോദിച്ചിരുന്നു നിങ്ങളെ എവിടുക്കാ പോയിക്കണേന്ന്.
അപ്പൊ
അപ്പൊ ഞാൻ പറഞ്ഞു
ഞാനൊക്കെ തന്നെ അല്ലേ ഇപ്പൊ നിങ്ങളില്ലേ ഈ കാര്യങ്ങളൊക്കെ നടത്തി കൊണ്ടുപോണത്.
ആ ഉം എന്നിട്ട് പിന്നെ അതിലെന്താ ഞാൻ എന്നിട്ട് കുഞ്ഞോളോട് പറഞ്ഞു ചെയ്തേ, ആ അഞ്ചിപ്പില്ലേ
ആ ആ നിങ്ങൾ പിന്നെ അങ്ങനെ നിങ്ങൾക്ക് വല്യമാക്കൊക്കെ ആവശ്യമില്ലാത്ത സ്ഥലത്തൊരു കുത്തിത്തിരിപ്പുണ്ടാക്കലല്ലോ, അങ്ങനെയുള്ള നിങ്ങൾ സമാധാനം കണ്ടെത്തല്.
ആവശ്യമില്ലാത്ത സ്ഥലത്ത് കുത്തിത്തിരിപ്പല്ല. അതല്ല, ഞാനിപ്പം ചെന്ന് കയറിയോട് കൂടി അതോളം അവിടെ നിന്നോന്
ഞാനതിനെ പോകാൻ വേണ്ടിട്ട് ഉറങ്ങിനി, കടന്ന് കുറേ നേരം ലൈവ് തുടങ്ങാൻ വേണ്ടിയിട്ട്.
അതുവരെ അവിടെ നിന്നുകാണ്ട് ഞങ്ങളെ കണ്ടേക്ക് സ്കൂട്ടിയും കൊണ്ട് ഒറ്റ മണ്ടല്
പിന്നെ കുഞ്ഞോള എനിക്ക് വിളിച്ചില്ലേ, കുഞ്ഞോള എനിക്ക് വിളിച്ചില്ലേ ഉമ്മയൊക്കെ എന്നാ ലൈവ് നാളെയൊക്കെ ഇട്ട് പറഞ്ഞിട്ട്.
ആ
അപ്പൊ ചെറുക്കന്മാരെ അവിടെ അവിടെ പെയിന്റിങ് ഒക്കെ കഴിഞ്ഞാണ്ട് അതിൻ്റെ കാരംസ് ഒക്കെ കൊണ്ടുവന്ന് നിൽക്കണേ.
ആ ഓലൊക്കെ പിന്നെ വെറുതെ
അപ്പോൾ അവിടേക്ക് ഇങ്ങനെ വിളിച്ചു, ഞാൻ ലൈവ് ഉണ്ടല്ലോ, എന്നിട്ട് പോണില്ലേ ഇങ്ങനെ നിൽക്കണം. ലൈവ് ഇനിയിപ്പോൾ കുറച്ച് ദിവസം അതിലിട്ടിട്ട് അപ്പം ഇന്ന് ലൈവ് ഇടണം കരുതി. അപ്പോഴാണ് കുഞ്ഞോളെ ഉമ്മ വന്നിക്കണോ ചോദിച്ചു നോക്കിയാറ്. അപ്പോഴാണ് ഉമ്മ വന്നിട്ടില്ല പറഞ്ഞപ്പോൾ അപ്പം പിന്നെ എനിക്ക് വിളിച്ചായിരുന്നു ഇന്ന് ഇനി ലൈവ് വേണ്ട.
നല്ല ചുള്ളേരെ കൊണ്ടിട്ടോ.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങാൻ നിന്നപ്പോണ്ട് ബലി വരുന്നേ. അപ്പം ഇന്നിപ്പോൾ ഏതായാലും ഇനി ലൈവ് ഒന്നും ഇല്ലല്ലോ എഴുതിയിട്ട് ഞാൻ പോയി.
പിന്നെ ഉമ്മ ഓട്ടോറിക്ഷൻ്റെ അരുവിൽ പോയി കുത്തിരുന്നാണ്ട് പോക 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 സിധുവാ ഏ മാമിക്ക് അവിടെ ഇറങ്ങിക്കണ്, ഞങ്ങൾ പോകുകയാണ്, എന്നാ പോട്ടെ ഇറങ്ങാണ്ടാ നിക്കണേ.
അല്ലേ? ആ പോകാന പോകാന്നല്ല ഇജ്ജ് അല്ല, എന്നാലും എവിടക്കാണ് നിങ്ങൾ എവിടുന്ന
അല്ലേ അല്ലേ അല്ലേ? ആ
ചുമ്പുറ പൂച്ച കൊടുക്കണ്ട.
ഇപ്പൊ വരികയാണോ, എവിടക്കാ പോയിനിയതെന്നോ, ഏ എന്താണ്
മമ്മനെ കൊടു. അത് തിന്നൂല.
ഞാൻ
അത്
പോ
നുറുക്കാനുള്ള പൂച്ച കൊടുത്തു.
അല്ല, അത് മന്തി ബിരിയാണി മൊത്തം തിന്നു.
എന്താണ് എന്തിനാ നിങ്ങൾ പോയിനിയതെന്നോ, ഏ അങ്ങനെയൊക്കെ ഒരു ചോദ്യം മനുഷ്യന്മാർ ചോദിച്ചു. ബാപ്പാ
എനിക്കറിയാലോ നിങ്ങൾ എങ്ങോട്ടാ പോയിനിയത്, എന്തിനാ പോയിനിയത് എല്ലാം എനിക്കറിയാം. പിന്നെ എന്തിനാ ഞാനത് ചോദിച്ചണേ? വെറുതെ നിങ്ങളെ ശരിയാക്കേ.
ഞാൻ ഇപ്പൊ അത് പിന്നെ അറിഞ്ഞിട്ടില്ല.
ഏ ഏത്?
ഞാനിവിടെ വന്നപ്പോ പിന്നെ ബ്ലോഗിൽ നോക്കിയപ്പോഴാണ് പിന്നെ
എന്നിട്ട് പിന്നെ നിങ്ങൾ ഇപ്പോഴാണല്ലോ പറഞ്ഞ വ്ളോഗിൽ നോക്കി കഴിഞ്ഞ് ഇപ്പോഴാണല്ലോ നിങ്ങളാ വർത്താനം പറയുന്നത്.
ആ ബ്ലോഗ് നോക്കിയപ്പോ കണ്ടു. പിന്നെ പക്ഷെ ഞാൻ ഞാൻ കുഞ്ഞോളോട് ഞാൻ പറഞ്ഞിനി,
എന്നിട്ട് ഇപ്പോഴാണല്ലോ ആ വർത്താനം പറയണത് നിങ്ങള്.
ചായ ആണോ ഞാൻ?
ഏത്?
പിന്നെ ആ അൻസിഫ് വന്നിട്ട് ഒന്നും മുണ്ടാതെ പോയല്ലോ, അങ്ങനെ ബാപ്പി ഉമ്മിയാണല്ലോ ഇപ്പൊ ഈ ഇരിക്കണത്, എന്നാലും എന്തെങ്കിലും ഒരു വർത്താനം പറഞ്ഞോ നീ എന്നൊക്കെ പറഞ്ഞു.
പാവുണ്ടോ, സങ്കടായില്ലേ?
പാവണ്ടേ പാവണ്ട അറിയാൻ തരക്കടില്ല.
പോട്ടെ, ഞങ്ങള് ഞങ്ങൾ പോട്ടോ. അസ്സലാമു അലൈക്കും.
എന്താ വായില്?
ആ തറവാട്ടിൽ ബിരിയാണി വെച്ചിട്ടേ ഒരു തുള്ളി നമുക്ക് തന്നില്ലല്ലോ,
നിങ്ങളെ പ്രശ്നം
ആകെ കച്ചറാക്കിക്കണേ.
എന്തിന്?
ഇതിനെതിരെ ഞാൻ പോരാടും തറവാട്ടുകാർക്കെതിരെ.
എന്തിനാണാവോ?
തറവാട്ടല്ലേ
ഇന്ന് ഉസ്താദിന്റെ ചെലവാണ് അവിടെ. ഇന്ന് പന്ത്രണ്ടാം തീയതി അല്ലേ?
ആയിക്കോട്ടെ കുഞ്ഞോളെ, ഒരു നേരത്തെ ഒരു ബിരിയാണി. ഞാനിന്ന് ഇവിടെ തൈരും കൂട്ടിയ ചോറ് തിന്നത്
എന്താ ഇബ്രാഹിമിന്റെ മതി. ഞാൻ എത്ര ഇടങ്ങേറായി ഇറങ്ങി ഒരു പൊതി ബിരിയാണി ഇട്ടാണ്
സലാത്തിനെ കണ്ടില്ലേ?
സ്വലാത്തിന് പോയിക്കണ്ടേ. അപ്പൊ ഓന്റെ പുതിയ സ്വലാത്തിന് പോയേക്ക് ബിരിയാണി വാങ്ങി പോരാന്ന് പറയുന്നത്.
എടാ ജിബ്രാൻ ഔദം വന്നിട്ടില്ല.
സ്വലാത്ത് കയ്യൊന്നും വേണ്ടേ?
ജിബ്രാൻ ഔദന് വന്നിട്ടില്ല. എന്താ ടീച്ചർ ഒറ്റക്ക് ഒളിച്ച് നോക്കാ.
ഓല് വരും. ഞാൻ നൈസറിന്ന് കിട്ടിക്കണല്ലോ കാര്യായിട്ട് എന്തോ
ഇന്ന് എന്നിട്ട് എന്തിട്ടിരിക്കണ അങ്കനവാടി. ഞാൻ അങ്കനവാടി അല്ല, ഉപ്പുമാവ്.
ഉപ്പുമാവ് അംഗനവാടിന്ന് നൈസറിന്ന് കിട്ടിയത്.
പണ്ടത്തെ ഒരു ഓർമ്മ അല്ലേ?
ഉം. പഞ്ചസാരയൊക്കെ ഇട്ട് തിന്നീനത് പണ്ടൊക്കെ ഞങ്ങള്.
ഏ
പഞ്ചസാര
ഒന്നായിട്ട് കൊടുക്കണ്ട.
ആർക്കാണ് കൊടുക്കണേ?
ഇല്ല, ഒന്നായിട്ട് കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴേ അവൻ്റെ വിചാരം എനിക്കാണെന്നാണ്.
ഞാൻ എടുത്തരാം.
എപ്പടി ഇருக்கு?
എങ്ങനെയുണ്ട്?
സൂപ്പറായിരിക്കാ?
വരുന്നുണ്ട് ഒരു മുട്ടത്ത് വണ്ടി ഇട്ടുങ്ങാണ്ട വരുന്നത്.
പറ്റേ ഒച്ചുണ്ടായിക്ക ഒച്ചുണ്ടാക്ക്.
അബ്രുവിന്റെ ജിബ്രുവിന്റെ നഴ്സറി ഉപ്പുമാവ് വേണം എനിക്ക്. ഓനിക്ക് തന്നെ കൊടുത്താൽ മതി എന്നാ.
അതുപോലെ ബസ്സാവൂലേ?
ആണേ,
ആ എന്നിട്ട് എത്തണായിട്ടാ അങ്ങോട്ട്.
പക്ഷെ അവിടെയൊക്കെ നിർത്തിയതപ്പോ.
ആ ഇങ്ങോട്ട് പോരടാ വേഗ. അങ്ങനെ ഗൈസ്, അപ്പൊ നമ്മളെ കുട്ടികൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്.
എന്താ അവിടെ നിക്കണ? ഇങ്ങോട്ട് വാ.
നിങ്ങൾക്ക് കൈജിന് കാലിനല്ലില്ലേ?
ഉം.
ചിത്തിനാണ് ടിഷ ബേബി ഇങ്ങനെ അറിയണേ.
മെല്ലെ മെല്ലെ മെല്ലെ.
പതുക്കെ പോന്നോ, പതുക്കെ പോന്നോ ട്ടാ. കാലുമ ചെരുപ്പ് കൂടിയിട്ട് ആ കുപ്പിച്ചെല്ലിലെ സ്ഥലത്ത് കൂടെ ഞാൻ നടക്കരുതെന്ന് പറഞ്ഞു. എന്ത് എന്താണ് ഇജ്ജ് കരാട്ടക്കില് പൈസ കൊണ്ടുപോകാൻ യെല്ലോ ബെൽറ്റിനില്?
നാളെ അഞ്ച് ആരാ തന്നില്ലല്ലോ.
ഇജെന്താ എന്നോട് ഇന്നലെ പറഞ്ഞത്?
ഏ
ഇജെന്താ എന്നോട് ഇന്നലെ പറഞ്ഞിനത്? ഞാൻ അതിനൊല്ല, ഞാൻ അത് ഒയ്യണിച്ച് ഡ്രോയിങ്ങിന് മതി എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ ഇനിയോ?
അതിനെ ഡ്രോയിങ് എൻ്റെ ബലി കൊണ്ടുവന്ന് വെച്ചിരിക്കണോ? ഡ്രോയിങ് പറഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാനുള്ളതാണ്, അത് സ്കില്ലല്ല, അത് എക്സ്ട്രാ ഇതല്ല.
എന്നിട്ട് ഇന്ന് എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിച്ചോ?
ആ കരാട്ട.
എന്ത്? അല്ലാതെ യുവാനൊക്കെ കൊടുത്തില്ലേ?
ആ അടുത്ത പ്രാവശ്യം കൊടുത്താൽ പിന്നെ എക്സാം ഇതാക്കാം.
ആ,
ഓലൊക്കെ എക്സാം എഴുതിയോ?
ആകെ കുറച്ച് ആൾക്കാരുള്ളൂ. കുറേ ആൾക്കാർ കരാട്ടൊക്കെ ഉണ്ട്.
ബെൽറ്റ് കിട്ടിയോൽക്കൊക്കെ യുവാനൊക്കെ ഏ
ഇല്ല, റിസൾട്ട് വന്നാലേ ബെൽറ്റിട്ടുള്ളൂ.
അത് അതിന്റെ റിസൾട്ട് വരണം.
അത് നമ്മളെന്നെ കാണിച്ചു കൊടുക്കണം, സാറ് കാട്ടിത്തല്ല.
എനിക്ക് കാണിച്ചാൻ അറിയേനി അതൊക്കെ.
ശരി. ആ
എന്നിട്ട്
അറിഞ്ഞീനി എനിക്ക്.
അവിടെ എത്തിയേക്കുന്ന പറഞ്ഞു. മൊത്തം ഇങ്ങനെ ആലോചിച്ചു. ഇമ്മച്ചി പറഞ്ഞു നാളെ കരാട്ടന്റെ എക്സാം അല്ലാന്ന്. നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേനോ?
എക്സാം അല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഓന്നോട് എക്സാം ആണ്. എക്സാം പറഞ്ഞാൽ എഴുത്ത് എക്സാം അല്ല.
ഉം.
കരാട്ടക്ക് ഇപ്പൊ എഴുത്ത് എക്സാം അല്ലല്ലോ, ഒന്ന് ചെയ്യിച്ചതല്ലേ.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ കൂടൂല, ഞാൻ പൈസ കൊണ്ടുപോകില്ല, ഞാൻ ഡ്രോയിങ്ങിനാണ്, ഞാൻ ഇതിനില്ല, ഞാൻ അങ്ങനെ പറഞ്ഞു ഉത്തരക്കേനെ ഇന്നലെ.
ഏ, പിന്നെ ഞാൻ കരാട്ട
ആ ഇച്ച് ഡ്രോയിങ്ങിന്റെ ബുക്കും ഉണ്ട് ഇഞ്ചടുത്ത്, ഇച്ച അതുണ്ടല്ലോ, ഇച്ച അത് മതി എന്ന്.
ഉം. ഉം. അത് പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടണതാണ് ഡ്രോയിങ്ങിന്റെ ബുക്ക്.
അത് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇബ്രോ കരാട്ടെ എന്ന് പറയണത് അത്
ഇതും കരാട്ട എല്ലാവർക്കും കിട്ടൂല. കരാട്ട പഠിച്ചിട്ട് അനക്ക് പോലീസിക്കോ പട്ടാളത്തിക്കോ ഏക്ക് പോണേലും കരാട്ട
അതല്ല, ഇപ്പൊ കുറച്ചൊക്കെ പഠിച്ചില്ലേ, എന്നിട്ട് ഇങ്ങനെ കൂടാലോ.
അങ്ങനെ
അതങ്ങനെയല്ല. യെല്ലോ ബെൽറ്റ്, പിന്നെ orange belt, white belt, ലാസ്റ്റാണ് ബ്ലാക്ക് ബെൽറ്റ്.
black belt വരെ പോണം.
ബ്ലാക്ക് ബെൽറ്റ് കിട്ടി പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു ലക്ഷം ഉറുപ്പ്യ കിട്ടും.
ഏ പിന്നെ
ഞാൻ തരും എനിക്ക് ബ്ലാക്ക് ബെൽറ്റ് എത്തിയ.
അത് ഇനിയിപ്പോ ബെൽറ്റിന്റെ അത് പഠിച്ചത് നല്ലതാണ്. കരാട്ടെ പറഞ്ഞാല് പെൺകുട്ടികൾ വരെ പഠിച്ചിട്ടുണ്ട് ഇപ്പൊ കരാട്ടെ ഒക്കെ.
ബ്ലാക്ക് ബെൽറ്റൊക്കെ കിട്ടിയാൽ എനിക്ക് ഗിയറുള്ള സൈക്കിളൊക്കെ വാങ്ങി തരും ഞാൻ.
നമ്മക്കേ നമുക്ക് എന്തേലും ഒരു അട അത്യാവശ്യ ഘട്ടത്തിലൊക്കെ എനിക്ക് ഉപയോഗ ഉപയോഗപ്പെടുത്താം.
ആ ടിഷ ബേബിനെയൊക്കെ ആരെങ്കിലും ലൈനാക്കാനൊക്കെ വന്ന് ഉപദ്രവിക്കുകയൊക്കെ ചെയ്താലേ കരാട്ടുണ്ടെങ്കിലേ ഉള്ളൂ എനിക്ക് ഓലെ തോൽപ്പിക്കാൻ കഴിയുള്ളൂ കള്ളന്മാരെയൊക്കെ.
ആ,
മനസ്സിലായോ? ഏ
അത് നമ്മൾ ഇഷ്ടത്തോട് പഠിക്കണം, അല്ലാതെ അടങ്ങാറ് പിടിച്ചങ്ങാണ്ട് പഠിച്ചരുത്.
ഇഷ്ടം വേണം. അബ്രോ, ഇജെന്താണ് പഠിക്കണത്? എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റിയിൽ എന്താണ് കൂടുന്നത്?
ആ, മൊത്തം നാളാസിനോ
അറിയില്ല.
അയ്യൂലേ അയ്യേ.
ഇജ്ജ് സ്കേറ്റിങ്ങിന് ഓടിക്കണ്ട്.
ആ നാളെ അഞ്ചു മണിക്ക് നീച്ചോണ്ട് കേട്ടോ ടൂറ് പോകാനേ.
എന്ത് ചെയ്യും? അതിനെനിക്ക് ഞാൻ പറഞ്ഞൊന്നും എനിക്ക് ഇത് ഇതില്ലല്ലോ കരാട്ടൻ്റെത്.
ആ നിങ്ങളാക്കി തന്നെ സ്കൂൾക്ക്.
എവിടേക്ക്? കരാട്ടൻ്റെ ഇത് ഇജ്ജ് പറഞ്ഞ കേട്ടില്ലല്ലോ. ഞാൻ അടുത്ത ഇതിലല്ലോ ബെൽറ്റ് വാങ്ങണം കേട്ടോ.
ആ ആ
ഏ ഫൈറ്റ് ചെയ്ത്
ഫൈറ്റല്ല, സാറ് ഇങ്ങനെ ചോദിച്ചും എന്താണ് നമ്മൾ പഠിച്ചത് അതിങ്ങനെ കാണിച്ചു.
ഏ എന്തൊക്കെയാ പഠിച്ചേ?
ഇങ്ങനെ punch, middle punch, lower punch.
ഉം. ഉം. Lower punch എവിടെ വരിക?
ഇവിടെ ഇങ്ങനെ പിടിച്ചു,
അത് എവിടെയാണ് കുത്തണത്? എന്നിട്ട് ആളെ മേത്ത് എവിടെ തട്ടുക?
ഇവിടെ പള്ളമ്മ ഇങ്ങനെ
ഏ മിഡിലോ?
മിഡിലോ?
മിഡിൽ ഈ ഭാഗത്ത്.
ഏ പിന്നെ മൂക്കിനുണ്ടോ?
ആന്റിനെ പൂസുട്ടോ.
എന്ത്?
ആന്റില്ലേ മതിയാക്കിക്കോ പറഞ്ഞിട്ടോ ചോറേ.
അപ്പൊ അങ്ങനെ തിന്നാതെ ഇങ്ങനെ നിക്കണ്ടാവേ.
ആ എല്ലാവർക്കും കഴിയുമ്പോ പിന്നെ ബെല്ലടിച്ചാ മതിയാക്കിക്കോ തന്നെയല്ലേ പറയാ.
ആ ഞാൻ കാണിച്ചു തരാം. എന്താടാ? ഏ
കിളി ചത്തുപോയി.
എന്തൊരു കളിയാണ് അടുത്ത മാറുന്ന? ഏ ചത്തുക്കണേ. ഞാൻ കൈ കൈകാതെ ചെയ്യ. ആ ഉപ്പുമാവിൽ കൈ ഇട്ടിട്ടോ അതിനെ പിടിച്ചാടാ.
ഇതെന്താ
ആ എന്തോ കടിച്ചതാണ് അതിനെ, പൂച്ച അടിച്ചേക്ക. അതിൽ കൈയിടല്ലേ നീ പോടുന്ന്.
എന്താ ചെയ്യണത്?
കൈ ഔതാ
ഇതെന്താ ചെയ്യ?
അണുക്കളുണ്ടാവും മേലേ. അത് ആ തൊടുക്ക് വലിച്ചേർന്ന.
വാണ കുഴിച്ചിട്ടത്.
ആ എന്നാ കുഴിച്ചിട്ടോ. ഞാൻ കാണിച്ചു തരാട്ടോ. ഇങ്ങോട്ട് നോക്കാണ് ഗൈസ്, ഓരോരോ ടീം. അവിടെ അവിടെ മാന്തണ്ട, അവിടെ അല്ല കുഴിച്ചിടില്ല, അവിടെ കുഴിച്ചിട്ട് കാര്യമില്ല. ആ ചെറിയ കൈക്കോട്ട് എടുത്തോ. വേണ്ട, നിങ്ങളാരും കൊത്തണ്ട, നിങ്ങളൊക്കെ നമ്മ പുടുത്തം പുടുന്ന്. നോട്ടാ കിളീനെ ഗൈസ്.
ഇതൊക്കെ
ഇതിപ്പോ അവിടെ ടെറസിന്റെ മേലെ ചത്ത് കിടക്കും.
ഇതെവിടെ എവിടെയാണ്
ടെറസിന്റെ മേലെ
അല്ല, ഞാൻ ഇവിടെ ഇങ്ങനെ സൈക്കിൾ ആ ഇങ്ങനെ ഇങ്ങോട്ട് വാ.
നിൽ ഇവിടെ നിലത്തേന്
എവിടുന്നാണ്
നോട്ടാ എന്തൊരു കുട്ടിയാണ്, പരുന്താണല്ലോ. ഇങ്ങോട്ട് കൊടുന്ന
പരുന്തോ?
ഞാനൊക്കെ ഒരു
കുരുവി അല്ല,
പരുന്താണല്ലോ ആണേ.
കിളി.
ഓ ആ തള്ളന്റെ ഒക്കെ ഒന്ന് ചാടിയതാണാവോ ഇനി.
നിലത്തേക്ക് ചാടിയേക്കാറില്ല മോളിന്ന്. പരുന്തന്നല്ലേ?
എനിക്കറിയില്ല. ഇതിന് ജീവൻ ഉണ്ടാക്കുവോ?
ആ
അല്ലേ ജീവുണ്ട്. ഇവന്റെ കൈ വറക്കണതാ. ഇനി
താഴത്ത് വെച്ചാ
കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചെടുത്തേക്ക്. ഇല്ല.
പോണ്ട്.
വെള്ളം കൊടുത്ത ഇല്ല, ചത്തുക്കണേ. അത് വിറങ്ങലിച്ചേക്കണത്. അതോൻ്റെ കൈ വറച്ചിട്ട്. അല്ല ഞാൻ അതിനുമ്മക്കാ നിക്കണ്ട.
വെച്ചിട്ടില്ല. കണ്ടോ?
മണ്ണ് കുഴിച്ചിട്ട്
ഇവര് മൂന്നാള് ചെരുപ്പിടാതെയാണ് ഇറങ്ങിയിരിക്കണത്.
ഈ അബിയുവിൻ്റെ തയ്യൊന്നേ വലിച്ചു കെട്ടണം. ഒരു കയറിട്ടാണെങ്കിലേ അതിന് കെട്ടേ.
ആയില്ല ആയില്ല ആയില്ല.
ഇവിടാണ് നമ്മൾ കുഴിച്ചിടാൻ പോവാ.
മാറി നിന്നല്ലേ അവിടുന്ന്. ഇതിന് മുന്നിലൊന്നും ഇങ്ങനെ ഒഴിച്ചാട്ടിക്കണ്ട. ഈ കെട്ടോളാ. സലാത്തലിക്കോ ലാ ദിക്കറല്ലേ? കിളിക്ക് സ്വർഗം കൊടുക്കട്ടെ.
ദിക്കറല്ലാണ് അവതം.
ഏതപ്പ കൈ. ഇനിയും ഇങ്ങനെയുള്ള പ്രതിജ്ഞ. മൂന്നാൾ നിന്നാണ് ഗൈസ്. അങ്ങനെ നമ്മൾ കിളിനെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് പോവാണ്. കിളി നമ്മളെ കിളി ചത്തിട്ടുണ്ട്. അപ്പോൾ കിളിക്ക് വേണ്ടിയിട്ടൊരു എന്താ ദുആ മജ്ലിസ്. കൈ നീട്ടിക്കാണി, പ്രതിജ്ഞ ആയിക്കോട്ടെ കേട്ടോ. ഇനി മുതൽ ഞങ്ങൾ മൂന്ന് പേരും ഒരു കിളികളുടെ ചന്തിമ്മലും നുള്ളില്ല.
ഇനി മുതൽ ഞങ്ങൾ ഞങ്ങൾ നുള്ളലുണ്ടോ?
നുള്ളിയൊക്കെ ഞങ്ങൾ സൈക്കിൾ ഓട്ടിയപ്പോൾ അതിൻ്റെ അടിയിൽ പെട്ടതേക്കാരതെ. ഏ
ഞാൻ അതിന്റെ കണ്ടിട്ടില്ല. ഈ സൈഡിൽ എത്തിയപ്പോ എന്തോ കണ്ട പോലെ ഇങ്ങോട്ട് പോ.
ആ എന്നായിച്ചെന്ന് പ്രതിജ്ഞ. ഞങ്ങൾ മൂന്ന് പേരും
ഞങ്ങൾ മൂന്ന് പേരും ഇനി മുതൽ ഒരു കിളിയുടെയും
ഇനി മുതൽ ഒരു കിളിയുടെയും ചിറകിൽ
ചിറകിൽ
കൈകളിലോ പിടിച്ചു വലിക്കില്ല.
കൈകളിലോ പിടിച്ചു വലിക്കില്ല.
ചാവാൻ കിടക്കുന്ന കിളികൾക്ക്
ചാകാൻ കിടക്കുന്ന കിളികൾക്ക് ഒരിറ്റ് വെള്ളം ഞങ്ങൾ കൊടുക്കും.
ഒരിറ്റ് വെള്ളം ഞങ്ങൾ കൊടുക്കില്ല. ഒരിറ്റ് വെള്ളം കൊടുത്തിട്ട് എന്താ കാര്യം? കൊടുക്കുമ്പോൾ ഒരു പാട്ടി കൊടുക്കണ്ടേ? അപ്പൊ അതാണ് പറയണത്. ചാകാൻ കൊടുക്കുന്ന ഐ മണ്ണടല്ലേ. ചാകാൻ കിടക്കുന്ന കിളികൾക്ക്
ചാകാൻ കളിക്കുന്ന കിളികൾക്ക് ഒരിറ്റ് വെള്ളം ഞങ്ങൾ കൊടുക്കും.
ഒരിറ്റ് വെള്ളം ഞങ്ങൾ കൊടുക്കില്ല. നിക്കാ പറയട്ടെ, ഞാൻ ആദ്യം പ്രതിജ്ഞ വായിച്ച്. ചാകാൻ കിടക്കുന്ന കിളികൾക്ക് അങ്ങനെയല്ല, ഞാൻ അത് പറയട്ടെ. ഒരു ഇറ്റ് വെള്ളം കൊടുക്കില്ല, പകരം ഞങ്ങൾ ഇറങ്ങാൻ പറയണുണ്ടേ. ചാകാൻ കിടക്കുന്ന കിളികൾക്ക്
ചാകാൻ കിളികൾക്ക്
ഒരിറ്റ് വെള്ളം
ഒരിറ്റ് വെള്ളം ഞങ്ങൾ കൊടുക്കില്ല.
ഞങ്ങൾ കൊടുക്കില്ല. പകരം ഞങ്ങൾ ചാകാൻ കിടക്കുന്ന കിളികൾക്ക്
പകരം ഞങ്ങൾ ചക കിടക്കുന്ന കിളികൾക്ക്
നല്ല മധുരമിട്ട
നല്ല മധുരമിട്ട
ജീരക സോഡയും
ജീരകസോഡയും
നാരങ്ങ സോഡയും ലൈമും പെപ്സും
ലൈമും പെപ്സും
വാങ്ങിക്കൊടുക്കുന്നതാണ്.
അപ്പൊ ചോദിച്ചു, ഞങ്ങ ഞങ്ങക്കില്ലേ ചോദിച്ചു പോലെ.
അസംബ്ലി ഡിസ്പേസ്. എന്ത് എന്ത്
കുഴിച്ചിട്ടല്ലേ
ചാകാൻ കിളിക്കുന്ന കിളികൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചു.
എന്നാ ഞങ്ങൾ ചാക്കം കൊടുക്കട്ടെ.
അതാണ് അവസ്ഥ. ലൈമും പെപ്സ് കിട്ടാൻ ഏ
കുഴിച്ചിട്ടാ
ചവിട്ടുണ്ട്. ആ,
ഓ വരുത്താവുള്ളൂ.
ചവിട്ടല്ലേ
ചത്തക്കണല്ലോ അല്ലേ? പക്ഷെ ശരിക്കും മൂടേ, അല്ലെങ്കിൽ എറുമ്പുക്കള്
മരുന്ന പെരുച്ചായി എന്തെങ്കിലുമൊക്കെ വരും.
അതിലൊന്നും പോവല്ലേ ബ്രോ.
ബൽക്ക് കൊടുത്തിട്ടില്ല സ്പെഷ്യൽ ഫുഡ്?
ഉം, അവിടെ വെച്ചേക്കണേ.
സ്പെഷ്യൽ ഫുഡ് കൊടുത്തുക്കണോ?
അപ്പളല്ലേ ചത്തത് കിളി. കൈ കഴുകിക്കോളി എല്ലാരും.
കൈ രണ്ട് സോപ്പിട്ട് കേക്കോളി പോയിട്ട്. ഓക്കെ, ഞാൻ പോയിക്കോളി.
എന്നിട്ട് ഉമ്മച്ചി അവിടെ ഒരു സാധനം ഉണ്ടാക്കിക്കണേ. എനിക്കളൊന്ന് തൊട്ടിട്ടില്ലേലും നിക്കില്ല.
ഏ ഇതെന്താ പരിപാടി? എന്നാ ശരി, മൈലാഞ്ചി അയ്യ അയിമ തൊട്ടു മൈലാഞ്ചി തയ്യും കുഴിച്ചിട്ടുള്ളടാ. ഉം. മതി മതി, പോട്ടെ. ഞാൻ പുറത്ത് കഴിക്കണേ എല്ലാവരും.
ഇതിമ്മ ചവിട്ടിയാൽ
ഈ കൈക്കോട്ടെ ആ സൈഡിൽ കൊണ്ടുപോയി വെക്കട്ടോ. തട്ടിത്തടഞ്ഞ് ബുക്ക് നോക്ക്. ആ മേത്ത് തട്ടിച്ചല്ലേ എന്ന് പറഞ്ഞു ഞാൻ. ആ ആയിക്കോട്ടെ.
പക്ഷെ ബേബി ഒന്ന് മുഴുവൻ തിന്നു കേട്ടോ.
ഏ കൊടുക്കിൻ്റെ കുട്ടിക്ക് കൊടുക്ക, ഇഷ്ടപ്പെട്ട സാധനമാണ്.
ഉം.